Hello friends, welcome back to Learning with Srish.
ഇന്ന് നമുക്ക് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പഠിക്കാം.
റെഡി? ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
ഉത്തരം ജൂൺ 5.
പരിസ്ഥിതിയുടെ പിതാവ് ആരാണ്?
ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്.
ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് ആരാണ്?
ഉത്തരം യൂജിൻ പി ഓഡം.
ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് ആരാണ്?
ഉത്തരം റേച്ചൽ കാർസൺ.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്?
ഉത്തരം പ്രൊഫസർ രാം ഡിയോ മിശ്ര.
ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് ആര്?
ഉത്തരം മേധാ പട്കർ.
കേരള പരിസ്ഥിതിയുടെ പിതാവ്?
ഉത്തരം ജോൺ സി ജേക്കബ്.
ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആര്?
ഉത്തരം വാൾട്ടർ ജി റോസൻ.
ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്?
ഉത്തരം ഏണസ്റ്റ് ഹെയ്ക്കൽ.
ഇക്കോസിസ്റ്റം എന്ന പദം നിർദ്ദേശിച്ചത് ആരാണ്?
ഉത്തരം ടാൻസ്ലി.
പോലുള്ള കൂടുതൽ അറിവുകൾക്ക്
please like and subscribe our channel. Bye.